Jungle. Audio Jungle.
വായനാ വാരാഘോഷത്തിന്റെ ഭാഗമായി പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രിൻസിപ്പൽ നെൽസൺ അച്ഛനോട് ചോദിച്ചറിയാം. അച്ഛൻ, ഈ വായനാ വാരാഘോഷത്തിന്റെ വളരെ വിപുലമായി ആഘോഷിക്കുകയാണെന്ന് ഇവിടെ വന്നപ്പോൾ തന്നെ മനസ്സിലായി. അപ്പോൾ ഇതിന്റെ ബാക്കി പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? ഇതെന്നു മുതലാണ് ആരംഭിച്ചത്? അതിന്റെ ഫുള്ളൊന്ന് പറയാം.
പട്ടം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വായനാ വാരമല്ല, ഇതൊരു വായന ഉത്സവമാണ്. നമ്മളത് ഒരു ഉത്സവമാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. സാധാരണ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ് ഗവൺമെൻറ് ആസൂത്രണം ചെയ്യുകയും പറയുകയൊക്കെ ചെയ്യുക. വായനാ ദിനത്തോടനുബന്ധിച്ച് ഒരാഴ്ച വായനാ വാരമായിട്ട് ആചരിക്കണം, കുട്ടികൾ കൂടുതൽ വായിക്കുവാനും അവർ വളരുവാനുമുള്ള ക്രമീകരണം ചെയ്യണം എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ അതിന് ഒരു പടി കൂടി മുന്നിട്ടിറങ്ങിയിട്ട് കഴിഞ്ഞ 13-ാം തീയതി മുതൽ രണ്ടാഴ്ചക്കാലം എന്ന് വെച്ചാൽ അത് തുടർന്ന് നീണ്ടു നിൽക്കുന്ന ഒരു പ്രോജക്റ്റാണ്. വായനോത്സവമായിട്ട് നമ്മളത് ക്രമീകരിച്ചു. അത് നടന്നു വരുന്നു. അതിന്റെ ഉദ്ഘാടനം തന്നെ ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് നിർവഹിച്ചത്. പുസ്തകങ്ങളെ പരിചയപ്പെടുവാനുള്ള അവസരം കുട്ടികൾക്ക് നൽകി. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നേതൃത്വത്തിലുള്ള പുസ്തക വണ്ടി ഇവിടെ വന്ന് കുട്ടികൾക്ക് പുസ്തകങ്ങൾ നൽകുകയുണ്ടായി. അത് വായിക്കാനുള്ള ക്രമീകരണം ചെയ്തു. സ്കൂളിന് പ്രത്യേകമായിട്ട് ക്രമീകരിച്ച പ്രധാനപ്പെട്ട കാര്യം ഒന്ന് അക്ഷരക്കൂട്ട് എന്നുള്ളതാണ്. അക്ഷരക്കൂട്ടെന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം നമ്മൾ ആരംഭിച്ച ഒരു പ്രോജക്റ്റാണ്. അതായത് സ്കൂളിലെ ലൈബ്രറിയിൽ നിന്നും ഏറ്റവും കൂടുതൽ പുസ്തകം എടുത്ത് വായിക്കുന്ന കുട്ടികൾക്ക് നല്ല സമ്മാനങ്ങൾ നൽകുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ വർഷം അത് 10-ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി വിഘ്നേഷ് എന്ന് പറയുന്ന 10-ാം ക്ലാസ്സുകാരൻ 50 പുസ്തകമാണ് തന്റെ പഠനത്തോടൊപ്പം വായിച്ചത്. 50 പുസ്തകം വായിക്കുക മാത്രമല്ല, അതിനെക്കുറിച്ചുള്ള വായനക്കുറിപ്പുകൾ എഴുതി. അതുമാത്രമല്ല, അവൻ 10-ാം ക്ലാസ്സിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ കരസ്ഥമാക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറെ സന്തോഷം നൽകുന്ന കാര്യം. അതുപോലെ നമ്മുടെ ബാക്കിയുള്ള കുട്ടികളും അതിനടുത്ത് 35, 30 പുസ്തകങ്ങളൊക്കെ വായിച്ച കുട്ടികളൊക്കെ ഉണ്ട്, അതിനടുത്ത് വായിക്കുകയും ചെയ്തു. അങ്ങനെ ഈ വർഷവും അത് തുടരുകയാണ്. അക്ഷരക്കൂട്ട് ഏറ്റവും കൂടുതൽ പുസ്തകം എടുത്ത് വായിക്കുന്ന കുട്ടികൾക്ക് വലിയ സമ്മാനങ്ങൾ നൽകിക്കൊണ്ട് അത്തരത്തിൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ വർഷം നമ്മൾ ആരംഭിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ സാഹിത്യ സല്ലാപം. തീർച്ചയായിട്ടും മുൻ വർഷങ്ങളിലൊക്കെ നമ്മൾ ഇങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരെ വിളിച്ചു വരുത്തുകയും കുട്ടികളുമായിട്ട് സല്ലപിക്കാൻ, സംവേദിക്കാനുള്ള അവസരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എങ്കിൽ ഈ വർഷം അത് കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ആയിട്ട് ഈ വായനോത്സവത്തിന്റെ ഭാഗമായിട്ട് തന്നെ പ്രശസ്തരായ സാഹിത്യകാരന്മാരെ, കവികളെ, കവയിത്രികളെയൊക്കെ വിളിച്ച് കുട്ടികളുമായിട്ട് സല്ലപിക്കുവാൻ, അവരോട് അടുത്തിരുന്ന് കുറേ നേരം മണിക്കൂറുകളോളം അവരോട് സംസാരിക്കുവാൻ, സല്ലപിക്കാൻ അവസരം ഉണ്ടാക്കി എന്നുള്ളത്. അതുകൊണ്ട് സാഹിത്യ സല്ലാപം എന്ന് പേര് കൊടുത്തുകൊണ്ട് ഏതാണ്ട് 9ഓളം സാഹിത്യകാരന്മാർ ഈ വർഷം നമ്മുടെ സ്കൂളിൽ എത്തിച്ചേർന്ന് ഈ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. അവർ കുട്ടികളുമായി സംസാരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് സാറും ഇന്ന് ഇവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ അവരെ കുട്ടികൾക്ക് അവരുടെ ജീവിതാനുഭവങ്ങൾ പകർന്നു കൊടുക്കുന്നു, പങ്കുവെച്ച് കൊടുക്കുന്നു. അവരെങ്ങനെ ഈ സാഹിത്യ ലോകത്തിലേക്ക് കടന്നു വന്നു എന്നുള്ള കാര്യങ്ങൾ അവർ പങ്കുവയ്ക്കുന്നു. ഒപ്പം തന്നെ കുട്ടികൾക്ക് എങ്ങനെ ഇതിലേക്ക് വളർന്നു വരാനുള്ള സാധ്യത എന്താണ്, എങ്ങനെയൊക്കെ എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ളത് അവർക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നു. അത് കുട്ടികളെ പ്രോത്സാഹനത്തിലേക്ക് അവർക്ക് ഒരു പ്രോത്സാഹനമായിട്ട് മാറുന്നു. അപ്പം അങ്ങനെയുള്ള സാഹിത്യ സല്ലാപം അതും ക്രമീകരിച്ചിരിക്കുകയാണ്. അപ്പം അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിൽ നമ്മുടെ കുട്ടികളുടെ വായനയെ പ്രോത്സാഹിപ്പിക്കാൻ, അവരുടെ എഴുത്തിനെ പ്രോത്സാഹിപ്പിക്കാനുമായിട്ട് നമുക്കൊരു SMS പബ്ലിക്കേഷനുണ്ട്, സെൻറ്റ് മേരീസ് സ്കൂൾ പബ്ലിക്കേഷനുണ്ട്. അപ്പോൾ അതിൻ്റെ പബ്ലിക്കേഷൻ ആരംഭിച്ച ബഹുമാനപ്പെട്ട ബിന്ദുശ്രീ ടീച്ചറാണ്. ടീച്ചർ ഒരു സാഹിത്യകാരിയാണ്, കവയിത്രിയാണ്. ഇതിനോടകം പല പുസ്തകങ്ങൾ ടീച്ചർ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. ടീച്ചറിൻ്റെ നേതൃത്വത്തിലാണ് ആ കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ കഴിഞ്ഞ മുമ്പത്തെ വർഷം നമ്മളത് ആരംഭിച്ചു. ഇതിനോടകം 3 പുസ്തകങ്ങൾ കുട്ടികളുടെ ടീച്ചേഴ്സിൻ്റെ വിവിധ രചനകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് 3 പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ ഇനിയും ഈ വർഷവും അപ്രകാരം കുട്ടികളുടെ രചനയെ, അവരുടെ സാഹിത്യാഭിരുചിയെ പ്രോത്സാഹിപ്പിക്കുക. അതോടൊപ്പം തന്നെ അവർക്ക് ഒരു പബ്ലിഷ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് അവർ എഴുതി വെക്കുന്ന കാര്യങ്ങൾ പബ്ലിഷ് ചെയ്യാനായിട്ടൊരു വേദി ഒരുക്കുക എന്ന് വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അത് ചിലപ്പോൾ ഇവിടുത്തെ പ്രശസ്തരായിട്ട് വലിയ വലിയ പബ്ലിഷിംഗ് ഏജൻസോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളോ ഈ കൊച്ചു കുട്ടികളുടെ എല്ലാം ചിലപ്പോൾ അത് പ്രസിദ്ധീകരിക്കണം നിർബന്ധമില്ല. അപ്പം നമ്മുടെ സ്കൂളിൽ നിന്നും അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയെന്ന് വെച്ചാൽ ഈ സ്കൂളിൻ്റെ വലിയൊരു പ്ലാറ്റ്ഫോമാണ്. ഈ പതിനായിരങ്ങൾ പഠിക്കുന്ന സ്കൂളിൻ്റെ ഈ വലിയ പ്ലാറ്റ്ഫോമിൽ അവർക്ക് അവരുടെ കൊച്ചു കൊച്ചു രചനകളെ പബ്ലിഷ് ചെയ്ത് പൊതുജനത്തിന് മുൻപാകെ സമർപ്പിക്കാൻ സാധിക്കുന്നെന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. അപ്പോൾ അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്രകാരം കുട്ടികളെ ആ തരത്തിൽ വളർത്തിയെടുക്കുവാനായിട്ട് ശ്രമിക്കുന്നു, ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പ്രോജക്റ്റുകൾ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ വായനക്കളരി, വിവിധ പത്രമാധ്യമങ്ങളുടെ നേതൃത്വത്തിലുള്ള വായനക്കളരി ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാ ക്ലാസ്സുകളിലേക്കും കുട്ടികൾക്ക് നമ്മുടെ പത്രം ലഭിക്കുന്നുണ്ട്. ആ പത്രത്തിലൂടെ അവർക്ക് എല്ലാ ദിവസവും ഉള്ള വാർത്തകൾ വായിച്ച് വളരുവാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വായനയുടെ തുടർച്ചയെന്ന നിലയിൽ അവർക്ക് അതുമായി ബന്ധപ്പെട്ട ക്വിസ് പ്രോഗ്രാംസ്, മറ്റു മത്സരങ്ങളിലൊക്കെ പങ്കുചേരാനുള്ള അവസരങ്ങളൊക്കെ നമ്മൾ ഒരുക്കി കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും കുട്ടിയുടെ പഠനത്തോടൊപ്പം അവൻ്റെ സർവോന്മുഖമായിട്ടുള്ള വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള, അത് സാഹിത്യാഭിരുചിയായിരിക്കാം, കലാഭിവൃദ്ധിയായിരിക്കാം, അങ്ങനെ എല്ലാ തലങ്ങളിലും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന ക്രമീകരണങ്ങളാണ് നമ്മുടെ സ്കൂളിൽ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മാനേജ്മെൻ്റ് ആണെങ്കിലും അധ്യാപകരാണെങ്കിലും കുട്ടികളാണെങ്കിലും തീർച്ചയായിട്ടും അവരെല്ലാവരും അതിനോട് കാണിക്കുന്ന വലിയൊരു താല്പര്യമുണ്ട്, മനസ്സുണ്ട്. അതങ്ങനെ അത് ക്രമീകരിച്ച് വരുന്നു. ഈ വർഷത്തെ ഈ വായനോത്സവവും അത് വളരെ വിജയപ്രദമായിട്ട് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ പേരൻസിൻ്റെ വലിയൊരു പിന്തുണ നമുക്കുണ്ട് ഇക്കാര്യത്തിൽ. കാരണം നമുക്ക് 60,000-ത്തോളം പുസ്തകമുള്ള ഒരു ലൈബ്രറി എന്ന് പറയുമ്പോൾ അത് അപ്രകാരം രൂപപ്പെടുവാനായിട്ടിടയായത് കുട്ടികളുടെ, ടീച്ചേഴ്സിൻ്റെ, പേരൻസിൻ്റെ വലിയ സപ്പോർട്ടോടുകൂടി തന്നെയാണ്. അപ്പോൾ അവരെല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ അതിനകത്തുണ്ട്. അപ്പോൾ ഓരോ വർഷവും അത് ഇപ്പോൾ ഈ വർഷം തന്നെ ഇപ്പോൾ തൊട്ട് ഈ വായനോത്സവം ആരംഭിച്ചതിന് ശേഷം തന്നെ നമ്മുടെ NSSലെ കുട്ടികൾ ഏതാണ്ട് 100-ഓളം പുസ്തകം അവർ കൊണ്ടുവന്ന് അവർ ലൈബ്രറിയിലേക്ക് സംഭാവന നൽകുകയുണ്ടായി. അപ്പം അങ്ങനെ ഓരോ തലത്തിലും അവരവർക്ക് സാധിക്കുന്ന തരത്തിലുള്ളതെല്ലാം അവർ ഈ വായനയുടെ വസന്തോത്സവത്തെ അത് വളർത്തിയെടുക്കുവാൻ, രൂപീകരിക്കാൻ, അത് ഉത്സവമാക്കി മാറ്റുവാൻ, വായനയെ ഒരു ഉത്സവമാക്കി, ഒരു സന്തോഷകരമായ അനുഭവമാക്കി മാറ്റുവാൻ പരിശ്രമിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിലെ നമുക്കറിയാമല്ലോ, പലതരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളുടെ പിന്നാലെ പോകുന്നൊരു തലമുറയെ നോക്കി വല്ലാതെ പേടിച്ചിരിക്കുന്ന ഒരു പൊതുസമൂഹത്തിന് മുമ്പിൽ നമുക്ക് ഈ കുട്ടികളെ ഇപ്രകാരം വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കുവാനും പ്രേരിപ്പിക്കുവാനും അവരെ അത്തരത്തിൽ രൂപപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുവരുവാനും ശ്രമിക്കുന്നു എന്നുള്ളത് തീർച്ചയായും ശ്ലാഘനീയമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നൊരു കാര്യമാണ്. ഈ വായനോത്സവത്തിൽ അതിനെ അനുഗ്രഹപ്രദമായി മുൻപോട്ട് കൊണ്ടുപോകാൻ നേതൃത്വം കൊടുക്കുന്നവരെ, സഹായിക്കുന്നവരെയും, പ്രത്യേകിച്ച് നിങ്ങളെ മാധ്യമങ്ങളൊക്കെ നൽകുന്ന എല്ലാ പിന്തുണയ്ക്കും എല്ലാവരോടുള്ള നന്ദി, സ്നേഹവും സന്തോഷത്തോടുകൂടി അറിയിക്കുകയും ചെയ്യുന്നു. Thank you.
വായന മരിച്ചു എന്ന് വിലപിക്കാതെ വായനയുടെ ലോകത്തിലേക്ക് മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന സെൻറ്റ് മേരീസ് സ്കൂൾ എന്നും മാതൃക തന്നെയാണ്. വായിച്ചാൽ വിളയുമെന്നതിന് ഇവിടെ നിന്ന് തന്നെ ഒരു ഉദാഹരണം അച്ഛൻ സൂചിപ്പിക്കുകയുണ്ടായി. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ മലയാള ഭാഷ ഉള്ളിടത്തോളം കാലം വായന നശിക്കുകയില്ല എന്ന സന്ദേശം ലോകത്തിന് പകർന്നു കൊടുക്കുന്ന സെൻറ്റ് മേരീസ് സ്കൂളിനെ പോലെയുള്ള മാതൃകാ വിദ്യാലയങ്ങൾ നമ്മുടെ നാടിന് ആവശ്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വായന ഉത്സവം, ഈ മഹോത്സവത്തെ, വലിയൊരു ഉത്സവത്തെ ചുമലിലേറ്റ് നടത്തുന്ന ഈ ഒരു പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
സെൻറ്റ് മേരീസ് സ്കൂള് അതിൻ്റെ ജൈത്രയാത്ര തുടങ്ങുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും വായനാവാരത്തോടനുബന്ധിച്ചുകൊണ്ട് സാഹിത്യ സല്ലാപം എന്ന പരിപാടി വളരെയധികം സാഹിത്യകാരന്മാരെ നമ്മുടെ സ്കൂളിൽ കൊണ്ടുവരികയും കുട്ടികളുമായി ചർച്ചയിലൂടെ ചർച്ച ചെയ്തുകൊണ്ട് ക്ലാസ് രൂപേണ അവരെ ഹാസ്യരൂപേണ അവർ തങ്ങളുടെ അഭിപ്രായങ്ങളെ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുകയും കുഞ്ഞുങ്ങളത് ശിരസാ വഹിക്കുകയും അവരതിൽ സന്തുഷ്ടരാവുകയും ചെയ്യുകയാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വായനാവാരം ഈ ജൂൺ 13-ാം തീയതി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അവറുകൾ ഉദ്ഘാടനം ചെയ്ത് ഈ സ്കൂളിൽ അത് നമ്മുടെ ഈ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് നമ്മുടെ സ്കൂളിലെ ഓരോ പരിപാടികളായി നടത്തുകയാണ്. നമ്മുടെ ലോക നിലവാരത്തിലെത്തിയ ഈ സ്കൂളാണ് Saint Mary's Pattom saint Mary's school. അതിൻ്റെ PTA പ്രസിഡൻ്റായിരിക്കുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഈ കാലഘട്ടം അത്രയും ഈ സ്കൂളിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി പെരുമാറിയ അല്ലെങ്കിൽ അതിനുവേണ്ടി ഉരുത്തിരിഞ്ഞു വന്ന കുറേ നല്ല ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ പ്രയത്നഫലമായും അല്ലെങ്കിൽ ഈ ഒരു മാനേജ്മെൻറ്റിൻ്റെ പ്രയത്നഫലമായുമാണ് ഈ സ്കൂൾ ലോക നിലവാരത്തിൽ ഇത്രയും എത്തിയത്. അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് കിട്ടിയ എല്ലാ അവസരങ്ങളും, കാര്യം സ്പോർട്സ് ആയാലും ആർട്സ് ആയാലും അതുപോലെ വിദ്യാഭ്യാസപരമായ എല്ലാ മേഖലയിലും ലോക നിലവാരം എത്തിയ ഒരു സ്കൂള് ആണ് സെൻറ്റ് മേരീസ് സ്കൂള്. അത് പട്ടം സെൻറ്റ് മേരീസ് എന്ന് പറയുന്ന ലോക നിലവാരത്തിൽ എത്തിയിരിക്കുകയാണ്. കാര്യം കഴിഞ്ഞിടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് അമേരിക്കയിൽ നിന്ന് വിളിച്ചപ്പോൾ പറഞ്ഞത്, പട്ടം സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റാണോ താങ്കളെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് തന്നെ തോന്നി, ഭയങ്കര അഭിമാനം തോന്നി. കാര്യം പട്ടം സ്കൂളിൻ്റെ PTA president എന്ന് പറയുമ്പോൾ തന്നെ 11,000-ലധികം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൻ്റെ PTA president ആവാൻ സാധിച്ചത്, എന്തായാലും ഈ സ്കൂളിൽ കൂടെ ആവാൻ സാധിച്ചതും ഈ സ്കൂളിൻ്റെ ഒരു കൂട്ടം അധ്യാപകരുടെ അകമൊഴിഞ്ഞ പ്രവർത്തനമാണ് ഈ സ്കൂൾ ഇത്രയും ലോക നിലവാരത്തെത്തിയത്. ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനോടും അതോടൊപ്പം ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രിൻസിപ്പാൾ നമ്മുടെ നെൽസൺ വലിയ വീട്ടിലച്ഛനോടും അതിൻ്റെ വൈസ് പ്രിൻസിപ്പാൾ റിജു ലൂക്കോസ് സാറിനോടും ഒരു കൂട്ടം അധ്യാപകരോടുമുള്ള നന്ദി ഇതോടൊപ്പം ഒരു ആശംസ രൂപത്തിൽ ഞാൻ അർപ്പിച്ചുകൊള്ളുന്നു. Thank you.